ബൈബിളിൽ പറയുന്ന അന്ത്യകാലത്തിന്റെ അവസാന ദിനത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഈ തിരിച്ചറിവ് ഉണ്ടാവുക. അല്ലാത്തവർ പണത്തിനു പുറകെ ഓടിക്കൊണ്ടിരിക്കും. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ധനവാന്മാരായ പാസ്റ്റർമാരും ഉപദേശിമാരും വൈദികരും ഈ ബൈബിൾ വാക്യത്തെ മായം ചേർത്ത് വളച്ചൊടിക്കുന്നു. മെക്സിക്കോ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കലാപം റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധങ്ങളും ക്ഷാമങ്ങളും വർദ്ധിക്കുന്നു. പല രാജ്യങ്ങളിൽ വൈറസ് വീണ്ടും പിടിമുറുക്കുന്നു. Ethiopia, Angola, Congo, Ghana, Kenya, Guinea, Rwanda, ദക്ഷിണാഫ്രിക്ക, ടാൻസാനിയ, ഉഗാണ്ട എന്നീ രാജ്യങ്ങളിൽ മാർബർഗ് വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നു. ക്രമം തെറ്റിയ കാലാവസ്ഥ, ഫിലിപ്പൈൻസിലുണ്ടായ മഹാപ്രളയവുമെല്ലാം അന്ത്യകാലത്തിന്റെ അവസാനത്തിൽ നാം എത്തിയതായി വ്യക്തമാണല്ലോ. കർത്താവിന്റെ മേഘപ്രത്യക്ഷതയ്ക്കായി വിശ്വാസലോകം കാത്തിരിക്കുന്നു.